കീവ് അടക്കമുള്ള ഉക്രൈൻ നഗരങ്ങളിൽ ഒരാഴ്ചത്തേക്ക് ആക്രമണം നടത്തരുത് എന്ന തന്റെ ആവശ്യം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അംഗീകരിച്ചതായി U S president Donald Trump. വ്യാഴാഴ്ച ക്യാബിനറ്റ് യോഗത്തിൽ സംസാരിക്കുന്നതിനിടയിലാണ് പുടിൻ തന്റെ അഭ്യർത്ഥന അംഗീകരിച്ചു എന്ന വിവരം യു എസ് പ്രസിഡന്റ് വെളിപ്പെടുത്തിയതെന്ന് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. മേഖലയിലെ അതിശൈത്യം കണക്കിലെടുത്ത് കീവിലും സമീപ നഗരങ്ങളിലും ആക്രമണം നടത്തുന്നത് ഒരാഴ്ചത്തേക്ക് നിർത്തിവെക്കണമെന്ന് ഞാൻ പുടിനോട് നേരിട്ട് അഭ്യർത്ഥിച്ചിരുന്നു. അദ്ദേഹം അതിന് സമ്മതിച്ചു. പുടിനെ വിളിക്കുന്ന ഫോൺ കോൾ പാഴാക്കേണ്ടെന്നും അത് നടക്കാൻ പോകില്ലെന്നും നിരവധി പേർ പറഞ്ഞു. എന്നാൽ അദ്ദേഹം അത് ചെയ്തു. യു എസ് പ്രസിഡന്റാണ് ഇപ്രകാരം പറഞ്ഞത്. ഇത് അപ്രതീക്ഷിതമായ ഒരു വെടിനിർത്തൽ കരാറാണെന്നും ട്രംപ് വിശേഷിപ്പിക്കുകയുണ്ടായി. അതിനിടെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമാധാന ചർച്ചകൾക്കായി ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി മോസ്കോയിലേക്ക് ക്ഷണിച്ച റഷ്യ. ക്ഷണത്തോട് യുക്രൈൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ വക്താവ് ഡിമിട്രി പെസ്കോവ് പറഞ്ഞത്. അതേസമയം ഇതിനു മുൻപും സെലൻസ്കി റഷ്യ തങ്ങളുടെ തലസ്ഥാനമായ മോസ്കോയിലേക്ക് ചർച്ചയ്ക്ക് ക്ഷണിച്ചിട്ടുണ്ട്. തങ്ങൾക്ക് നേരെ മിസൈലുകൾ വർഷിക്കുന്ന ഒരു രാജ്യത്തേക്ക് പോകില്ലെന്ന് കാട്ടി സെലൻസ്കി ക്ഷണങ്ങൾ തള്ളിയിരുന്നതാണ്. അതേസമയം റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ യു എസിന്റെ നേതൃത്വത്തിൽ തുടങ്ങിയ ത്രികക്ഷി ഉന്നതതല ചർച്ചയുടെ രണ്ടാം റൗണ്ട് ഞായറാഴ്ച അബുദാബിയിൽ നടക്കും. കഴിഞ്ഞയാഴ്ച നടന്ന ആദ്യ റൗണ്ടിൽ കാര്യമായ പുരോഗതി ഉണ്ടായിരുന്നില്ല. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള യു എസ് ശ്രമങ്ങൾ തുടരുന്നതിനിടയിലാണ് സമാധാന ചർച്ചകൾക്കായി റഷ്യ വീണ്ടും ഉക്രൈനെ ക്ഷണിച്ചിരിക്കുന്നത് എന്നത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയെ സമാധാന ചർച്ചയ്ക്കായി മോസ്കോയിലേക്ക് ക്ഷണിച്ചതായാണ് റഷ്യ വ്യാഴാഴ്ച അറിയിച്ചിരിക്കുന്നത്. ഇതിനിടയിലാണ് ട്രംപിന്റെ ഇടപെടലിനെ തുടർന്ന് റഷ്യ താൽക്കാലികമായ വെടിനിർത്തലിന് സമ്മതിച്ചു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നത്. അതേസമയം അമേരിക്കൻ ഉപരോധത്തിന് വഴങ്ങി ഇന്ത്യ റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ഗണ്യമായി കുറച്ചതായി തരത്തിലുള്ള റിപ്പോർട്ടുകളുമുണ്ട്. കഴിഞ്ഞ വർഷം പകുതിയിൽ പ്രതിദിനം രണ്ട് ലക്ഷം ബാരൽ ഓയിൽ ഇറക്കുമതി ചെയ്തിരുന്നത് ഡിസംബറിൽ ഒന്ന് ദശാംശം രണ്ട് ഒന്ന് ലക്ഷം ബാരലായി കുറച്ചിരുന്നു. ഇപ്പോഴിത് ഒന്ന് ദശാംശം ഒരു ലക്ഷമാക്കി കുറച്ചിരിക്കുകയാണ്. റഷ്യയിൽ നിന്നുമുള്ള ഇറക്കുമതിക്ക് പകരം അറേബ്യൻ എണ്ണയെ ആശ്രയിച്ചിരിക്കുകയാണ് ഇന്ത്യ. സൗദി അറേബ്യയിൽ നിന്നുള്ള ഇറക്കുമതി ഒന്ന് ദശാംശം ഒന്ന് പൂജ്യം ലക്ഷം ബാരലിൽ നിന്നും ഒൻപത് ദശാംശം രണ്ട് നാല് ലക്ഷമാക്കി ഉയർത്തിയും ഇറാനിൽ നിന്നുമുള്ള ഇറക്കുമതി ഗണ്യമായി വർദ്ധിപ്പിച്ചുമാണ് റഷ്യൻ എണ്ണയിലേക്കുള്ള ആശ്രയത്തെ ഇന്ത്യ മറികടക്കുന്നത്. നിലവിൽ ഇന്ത്യയിൽ നായര എനർജിയും ഇന്ത്യൻ ഓയിലും മാത്രമാണ് റഷ്യൻ എണ്ണയെ ആശ്രയിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ സ്വകാര്യ പെട്രോൾ പമ്പ് ശൃംഖലയായ റിലയൻസ് ആയിരുന്നു റഷ്യൻ എണ്ണയുടെ ഏറ്റവും വലിയ ഉപഭോക്താക്കൾ. എന്നാൽ റിലയൻസും റഷ്യൻ എണ്ണയെ കൈവിട്ടതായി ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിരുന്നു. റഷ്യ യുക്രൈൻ യുദ്ധത്തെ തുടർന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ റഷ്യൻ ക്രൂഡ് ഓയിൽ ബഹിഷ്കരിച്ചിരുന്നു. ആ പ്രതിസന്ധിയെ മറികടക്കാൻ വേണ്ടിയാണ് റഷ്യ എണ്ണവില ഗണ്യമായി കുറച്ചത്. ആ പ്രതിസന്ധിയെ മറികടക്കുന്നതിന് വേണ്ടി റഷ്യ എണ്ണവില ഗണ്യമായി കുറച്ചതായിരുന്നു ഇന്ത്യ റഷ്യൻ എണ്ണയിലേക്ക് മാറാൻ കാരണമായത്. ഇന്ത്യൻ ഇറക്കുമതിയുടെ ഒരു ശതമാനം മാത്രമുണ്ടായിരുന്ന റഷ്യൻ എണ്ണ നാൽപ്പത് ശതമാനത്തിലേക്ക് ഉയരുകയും ചെയ്തിരുന്നു. ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്തതിനാൽ അൻപത് ശതമാനം അധിക തീരുവ ട്രംപ് ഇന്ത്യക്ക് മുകളിൽ ചുമത്തിയിരുന്നു. പിന്നീടത് നൂറ് ശതമാനമായി ഉയർത്തി. അമേരിക്കൻ തീരുവ മാറ്റമില്ലാതെ തുടരുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ ഈ പ്രീണന നയം എന്നതും ശ്രദ്ധേയമാണ്. അതിനിടെ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ അമേരിക്കയുടെ മധ്യസ്ഥതയിൽ യു എ ഇയിൽ ചർച്ചകൾ ആരംഭിച്ചിരുന്നു. ഏകദേശം നാല് വർഷമായി തുടരുന്ന യുദ്ധത്തിന് അന്ത്യം കുറിക്കുക എന്ന ലക്ഷ്യത്തോടെ U S President Donald Trump മുന്നോട്ട് വെച്ച സമാധാന പദ്ധതിയെ അടിസ്ഥാനമാക്കിക്കൊണ്ട് നടക്കുന്ന ആദ്യത്തെ നേരിട്ടുള്ള ചർച്ചയായിരുന്നു അത്. പ്രതിരോധ മന്ത്രി റസം ഉമറോവ് നേതൃത്വം നൽകുന്ന മുതിർന്ന സൈനിക രാഷ്ട്രീയ മേഖലയിൽ നിന്നുള്ളവരാണ് ഉക്രൈൻ പ്രതിനിധി സംഘത്തിലുള്ളത്. റഷ്യ ഗ്രൂ ഇന്റലിജൻസ് മേധാവി ഇഗോർ കോസ്റ്റിക്കോവ് ഉൾപ്പെടുന്ന ഒരു പൂർണ്ണ സൈനിക പ്രതിനിധി സംഘമാണ് പ്രതിനിധീകരിക്കുന്നത്. ചർച്ചകൾ ആരംഭിച്ചുവെങ്കിലും കിഴക്കൻ ഡോൺബാസ് മേഖലയിൽ നിന്നുള്ള യുക്രൈൻ സൈന്യത്തിന്റെ പിന്മാറ്റം എന്ന കാര്യത്തിൽ റഷ്യ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിട്ടില്ല. യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ ഉക്രൈൻ സേന ഡോൺബാസിൽ നിന്നും പൂർണ്ണമായി പിൻവാങ്ങണം എന്ന വ്യവസ്ഥയിൽ റഷ്യ ഉറച്ചു നിൽക്കുകയാണ്. നിലവിൽ ഡോൺബാസ് മേഖലയുടെ ഇരുപത് ശതമാനത്തോളം ഉക്രൈന്റെ നിയന്ത്രണത്തിലാണ് ഉള്ളത്. റഷ്യയുടെ ഈ നിബന്ധനകൾ അംഗീകരിക്കാനാവില്ലെന്ന് ഉക്രൈൻ ആവർത്തിച്ചു പറയുകയാണ്. ദാവോസിൽ വെച്ച് ട്രംപും സെലൻസ്കിയും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് ഈ നയതന്ത്ര നീക്കം ശക്തമായത്. ചർച്ചകൾ യുദ്ധം അവസാനിപ്പിക്കാൻ സഹായിക്കുമെന്ന് താൻ പ്രത്യാശിക്കുന്നതായി ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പറഞ്ഞുവെങ്കിലും ഫലത്തെക്കുറിച്ച് അദ്ദേഹം ആശങ്ക പ്രകടിപ്പിക്കുകയാണ് ഉണ്ടായത്. യു എസ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. News desk, Keralakaumudi.